Kerala Blasters ഈ സീസണിൽ ആരാധകരെയൊക്കെ തന്നെ നിരാശരാക്കിയിരിക്കുകയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ചെന്നൈയിൻ എഫ്സിക്കെതിരെ കഴിഞ്ഞ മത്സരത്തിൽ ഒരു വലിയ വിജയം നേടിക്കൊണ്ട് വലിയൊരു തിരിച്ചുവരവാണ് ബ്ലാസ്റ്റേഴ്സ് ഉണ്ടാക്കുക എന്ന് കരുതിയവരൊക്കെ തന്നെ ഞെട്ടിക്കുന്ന ഒരു തോൽവിയാണ് ഗോവയ്ക്കെതിരെ ഉണ്ടായത്. അതുകൊണ്ട് FC ഗോവയ്ക്കെതിരെ ഒരു ജയിക്കേണ്ട മത്സരമാണ് ബ്ലാസ്റ്റേഴ്സ് തോറ്റതെന്നാണ് ഇപ്പോൾ IM Vijayan തന്നെ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ചില നിരീക്ഷണങ്ങൾ അത് നമ്മൾ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. കാരണം ISL point പട്ടികയിൽ ഭേദപ്പെട്ട നിലയിലുള്ള എതിരാളികൾക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് പൊരുതി നോക്കിയെന്നത് വാസ്തവം തന്നെയാണ്. പക്ഷേ പതിവ് പോലെ ഒരു ഗോൾ വഴങ്ങിയതിനു ശേഷമാണ് ബ്ലാസ്റ്റേഴ്സ് കളി തിരിച്ചു പിടിക്കാൻ കഠിനമായി അധ്വാനിച്ചതെന്നും IM Vijayan വ്യക്തമാക്കുന്നുണ്ട്. ഗോവയ്ക്ക് ബ്ലാസ്റ്റേഴ്സ് ദാനം നൽകിയ ഒന്നായിരുന്നു ആ ഗോളെന്ന് കൂടി പറയണം. കരുത്തേറിയതെന്നും ക്ലോസ് റേഞ്ചിൽ നിന്നുള്ളതെന്നും പറയാനാകാത്തൊരു ദുർബല ഷോട്ടാണ് ഗോവയ്ക്ക് 3 പോയിന്റ് സമ്മാനിച്ചതെന്നും ബ്ലാസ്റ്റേഴ്സിന്റെ വലയിലേക്ക് ഏറിയ ആ ഗോൾ അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയില്ലെന്നുമാണ് IM Vijayan പറയുന്നത്. ISL പോലൊരു ഫസ്റ്റ് ഡിവിഷൻ ലീഗിൽ ഒരു തരത്തിലും സംഭവിക്കാൻ പാടില്ലാത്തൊരു ഗോൾ കീപ്പിംഗ് പിഴവായിരുന്നു ആ ഗോളിന് വഴിയൊരുക്കിയതെന്നും കഴിഞ്ഞ ആഴ്ചയിലെ ചെന്നൈക്കെതിരായി വൻ വിജയം നേടിയ ടീമിന്റെ 11-നെ പൊളിച്ചെഴുത്ത് നടത്തിയ കോച്ചിന്റെ പരീക്ഷണം അനാവശ്യമായി പോയെന്നും ഇപ്പോൾ IM Vijayan കുറ്റപ്പെടുത്തുകയാണ്. വലത് വിങ്ങിൽ ശ്രദ്ധേയ സംഭാവനകൾ നൽകിയ യുവതാരം കോറോ സിംഗ് ആദ്യ ടീമിൽ സ്ഥാനം അർഹിക്കുന്ന താരമാണ്. പകരക്കാരനെത്തി ഗോവയ്ക്കെതിരെയും മൈതാനത്ത് ചലനം സൃഷ്ടിച്ചാണ് ആ പയ്യൻ മടങ്ങിയത്. അതുമാത്രമല്ല, കോറോ അടിച്ചൊരു മിന്നൽ ഷോട്ട് നിർഭാഗ്യം കൊണ്ട് മാത്രമാണ് ഗോളാകാതെ പോയതെന്നും നന്നായി കളിച്ചിട്ടും ടീമിൽ ഇടം ലഭിക്കാത്തത് യുവതാരത്തിന്റെ ആത്മവിശ്വാസത്തെ കൂടി ബാധിച്ചു എന്നാണ് ടീം മാനേജ്മെന്റ് തിരിച്ചറിയണമെന്നും IM Vijayan വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ക്ലീൻ ഷീറ്റ് ക്ഷാമം പരിഹരിച്ച ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ ആദ്യമായ ഒരു ഗോളും കണ്ടെത്താതെ മടങ്ങുന്നതും ഗോവയ്ക്കെതിരായ പോരാട്ടത്തിന് സാക്ഷിയായിട്ടുണ്ട്. ഗോവയുടെ പ്രതിരോധത്തിന് മാർക്ക് നൽകാമെങ്കിലും ബ്ലാസ്റ്റേഴ്സിന്റെ പിടിപ്പുകേടും ഗോളകന്നതിന് ഒരു വലിയ കാരണമാണെന്നാണ് IM Vijayan പറയുന്നത്. ഗോളെന്നുറപ്പിച്ച നല്ല ചില അവസരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ നഷ്ടമാക്കുകയും ബ്ലാസ്റ്റേഴ്സിനിലെ ഷാർപ്പ് ഷൂട്ടർമാരെ കണക്കാക്കപ്പെടുന്ന ജീസസിനെ ഒരു മണിക്കൂറോളം കളത്തിലുണ്ടായിട്ടും അദ്ദേഹത്തിന്റെ നേർക്ക് ഒരു പന്ത് പോലും കൊണ്ടുചെന്നത് വളരെ കുറച്ച് മാത്രമാണെന്നും അദ്ദേഹത്തിന്റെ കാലിൽ പന്ത് എത്തിയിരുന്നെങ്കിൽ അത് ഗോളായി മാറാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നുവെന്നും അങ്ങനെ ജീസസിനെ പോലുള്ള ആൾ ഗോൾ വേട്ടക്കാരനുണ്ടായിട്ടും അദ്ദേഹത്തെ തേടി പന്തുകൾ ചെല്ലാത്ത ടാറ്റിക്സ് അത്ഭുതപ്പെടുത്തുന്നത് ഒന്ന് തന്നെയാണെന്നുമാണ് IM Vijayan പറയുന്നത്. അതുമാത്രമല്ല, അക്കാര്യത്തിലൊക്കെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ നയമാറ്റം നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നതും IM Vijayan കുറ്റപ്പെടുത്തുകയാണ്. IM Vijayan ഒരു മാധ്യമം നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹത്തിന്റെ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ തുടക്കം മുതലുള്ള മത്സരങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ ഈ ടാറ്റിക്സ് എല്ലാവർക്കും മനസ്സിലായിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് വളരെ പെട്ടെന്ന് ബ്ലാസ്റ്റേഴ്സ് ഈ ടാക്ടിക്സ് മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോയില്ലെങ്കിൽ, ഇല്ലെങ്കിൽ ചില സുപ്രധാനമായ മാറ്റങ്ങൾ ബ്ലാസ്റ്റേഴ്സ് നടത്തിയില്ലെങ്കിൽ അത് ടീമിന് മുന്നോട്ടുള്ള പ്രകടനത്തെ ബാധിക്കുമെന്ന് തന്നെയാണ് IM Vijayan വ്യക്തമാക്കിയിരിക്കുന്നത്.